വടക്കൻ ഗാസയിൽ ഹമാസിനെ തകർത്തെന്ന് ഇസ്രയേൽ. ഇനി ലക്ഷ്യം വെക്കുന്നത് മധ്യ തെക്കൻ മേഖലകളാണ്. വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായും തകർത്തെന്നറിയിക്കുകയാണ് ഇസ്രയേൽ. മേഖലയിൽ ഹമാസ് ഭീകരരുടെ പ്രവർത്തനം ചുരുങ്ങിയെന്നും അവർ നിർദ്ദേശങ്ങൾ നൽകാൻ കമാൻഡർമാർ പോലുമില്ലെന്നും ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച് മൂന്നാം മാസം പൂർത്തിയായ പശ്ചാത്തലത്തിലാണ് ഹാഗരിയുടെ ഈ പ്രതികരണം. ഇനി ഗാസയുടെ മധ്യതെക്കൻ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നീക്കമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ മാത്രം 8000-ഓളം ഹമാസ് അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ വ്യോമാക്രമണങ്ങൾക്കിടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 120 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ മരണസംഖ്യ 22,800 പിന്നിട്ടിരിക്കുകയാണ്. ഗാസയിൽ അൽ ജസീറയുടെയും AFPയുടെയും ഓരോ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ 77 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ ഇസ്രയേൽ നടത്തിയ റെയ്ഡിൽ 6 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. മേഖലയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരു ഇസ്രയേലി സൈനികനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണം യുദ്ധത്തിന്റെ വ്യാപനത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഇരട്ടിയാക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ മെറോൺ എയർ ട്രാഫിക് കൺട്രോളിന് നേരെ 62 റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് ഹമാസ് ഉപതലവൻ സലേഹ് അൽ അരൂരിയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതിന് ഇസ്രയേലിനോടുള്ള പ്രാഥമിക തിരിച്ചടിയാണിതെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചതുമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനുമാവില്ല, പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യമാണെന്ന് ആന്റണി ബ്ലിങ്കനും പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനാവില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രിക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബ്ലിങ്കൻ പറഞ്ഞു. ഗാസയിലെ സംഘർഷം മേഖലയൊന്നാകെ പടരുന്നുവെന്ന ആശങ്കകൾക്ക് ഇടെയാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ സന്ദർശനം. തുർക്കിയും ജോർദാനും സന്ദർശിച്ച ശേഷമാണ് ബ്ലിങ്കൻ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് അമീർ ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളുമെന്ന ഇസ്രയേലിന്റെ ഭീഷണി ബ്ലിങ്കൻ തള്ളിയതുമാണ്. അൽ ജസീറ മാധ്യമപ്രവർത്തകൻ വാഇൽ അൽ ദഹ്ദൂഹിന്റേത് സമാനതകളില്ലാത്ത നഷ്ടമാണ്. ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ള ഹൂതി ആക്രമണങ്ങൾക്കു നേരെ ബ്ലിങ്കൻ മുന്നറിയിപ്പും നൽകി. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് ഗാസയിലേതെന്നും സംഘർഷം വ്യാപിച്ചാലുള്ള പ്രത്യാഘാതം നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ഖത്തർ പ്രധാനമന്ത്രി ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും പറഞ്ഞു. അതോടൊപ്പം 3 മാസം പിന്നിട്ടിട്ടും gaza യുദ്ധത്തിൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ വലയുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തലവേദനയായി യുദ്ധകാല സർക്കാരിൽ ഭിന്നതയും രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം നാഷണൽ യൂണിറ്റി പാർട്ടിയിലെ 3 മന്ത്രിമാർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ളവരാണ് ബഹിഷ്കരിച്ചത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിൽ ബെന്നിയുടെ നാഷണൽ യൂണിറ്റി പാർട്ടി ഇല്ലെങ്കിലും യുദ്ധകാല സർക്കാരിൽ അവർ അംഗമാണ്. IDF മേധാവി ഹെർസി ഹലേവിയും തീവ്ര വലതുപക്ഷ മന്ത്രിമാരും തമ്മിൽ നേരത്തെ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതയാണ് ഇപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിലെ സൈനിക സുരക്ഷാ വീഴ്ചകളിൽ ഹലേവി പ്രഖ്യാപിച്ച അന്വേഷണമാണ് തീവ്ര വലതുപക്ഷക്കാരനായ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി ഉദമർ ബെൻക്വിൻ ഉൾപ്പെടെ മന്ത്രിമാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹലേവിയെ പ്രതിരോധിക്കുന്ന നിലപാടാണ് ബെന്നിയുടെ യൂണിറ്റ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.